ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇടയ്ക്കൊക്കെ എൻ്റെ ലൈവിലൊക്കെ ഒന്ന് കയറണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇതാ എൻ്റെ വീടിൻ്റെ അടുത്ത് നമ്മ നാടൻ മാങ്ങ വീട്ടിലെ ഇപ്പം നാടൻ മാങ്ങ എന്താ കറുത്ത മൂവാണ്ട എന്താ ഒന്നിനും പറയില്ല. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം, പച്ചയിൽ പുളിയൊക്കെ ആയിട്ട്. അപ്പോൾ അത് പഴുത്ത് വീഴാൻ തുടങ്ങിക്കണം. അപ്പോൾ അതിങ്ങനെ പെറുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ
എന്റെ കൈ പൊതുക്ക്.
അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക.
കൈ പുതുക്ക്.
ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്, നാടിൻ്റെ വിശാലത.
ഇമ്മ, എന്റെ കൈ പുതുക്ക്. കൈ പുതുക്ക്.
ഇവിടെയൊക്കെ വലിയ വലിയ പൈസക്കാരാ കൊണ്ടുപോയി വലിയ വലിയ പറമ്പുകളിൽ, ഓരോ പറമ്പുകളിൽ ഓരോ വീടുകൾ ഒക്കെയാണ്.
കൈ പുതുക്കാനാ പറയുന്നു. എന്റെ കൈ പുതുക്ക്.
എന്തിനാ കൈ പിടിക്കാൻ? എന്ത് നോക്കട്ടെ.
ആ പൂത്തന്ന.
ആ പൂച്ചയൊന്നും വരൂല. അവിടെ കയറിന്നോളൂ. അവിടെ ഞാൻ അത് നോക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. മാങ്ങ പഴുത്തുക്കണതൊക്കെ ഇവിടെ പുല്ലിലത്തൊക്കെ വീണിക്കണേ. രണ്ടാളും കുട്ടികളും എൻ്റെ പിന്നാലെ ഇറങ്ങിയിരിക്കുകയാണ്. അവരുണ്ട്, അവരൊന്നും എന്നെ നോക്കായിക്കോന്നില്ല. അപ്പോൾ ഇതിനെ അപ്പുറത്തെ അയൽവാസിയുടെ പശുക്കളും മുരികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വരുമ്പോൾ അവർക്ക് പേടിയാവും. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞങ്ങളുടെ അപ്പുറത്തെ അയൽവാസികൾ കൊടുന്നിട്ട് പിന്നെന്താ വേസ്റ്റുകളൊക്കെ കത്തിക്കണതാ കണ്ടില്ലേ?
മമ്മയുടെ കൂടെ ഇതായ ഉമ്മ, ഇതായ കത്തിട്ട്.
വേസ്റ്റ് ഇവിടെ കൊടുന്നിട്ടാണ് കത്തിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കോഴി ഫാം, പിന്നെ പ്ലാസ്റ്റിക് എന്താ പൊടിച്ചിട്ട് പഴയ പ്ലാസ്റ്റിക്കുകളുണ്ടല്ലോ, പഴയ പ്ലാസ്റ്റിക്കുകൾ പൊടിച്ച് പിന്നെ ഇവിടുന്ന് കയറ്റി അയക്കുക. പഴയ പ്ലാസ്റ്റിക്, പഴയ എന്താ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ടയറ്, TV, പഴയ ടിവിയുടെ അത്, അങ്ങനെ എല്ലാ പഴയ പ്ലാസ്റ്റിക്കുകളും എടുത്തിട്ട് ഇന്നാണ്ട് പോയാൽ വലിയൊരു കമ്പനിയാണ് അങ്ങോട്ട്. അതുകൊണ്ട് കുറച്ച് പോവാണ്ട് അതെടുത്തിട്ട് അത് മെഷീനിലിട്ട് പൊടിച്ചിട്ട് അത് കയറ്റി അയക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലാണ് മാങ്ങകൾ കിടക്കുക. പിന്നെ കാറ്റിനിങ്ങനെ വീഴുമ്പോൾ ഇപ്പോൾ നല്ല നാടൻ മാങ്ങയല്ലേ, നല്ല രസമുണ്ടാവില്ലേ.
അയ്യോ,
പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വലിയ വലിയ പറമ്പുകളാണ്. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, 2 ഏക്കറോളം പറമ്പുണ്ട് ഫ്രണ്ടിൽ. ഇതൊക്കെ നല്ല പൈസ. ഇവിടെ ഞങ്ങളുടെ അയൽവാസികൾ തന്നെ പൈസക്കാരുടെ പറമ്പുകളാണ്. അവരൊന്നും വീടിന് ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവർക്ക്.
ഉമ്മന്റെ അല്ലെങ്കിൽ വീഴൂല.
അപ്പം വീടിനൊന്നും കൊടുക്കില്ല. അപ്പോൾ അതങ്ങനെ അത് കാരണം കൊണ്ട് അങ്ങനെ ഇവിടെ ആണെങ്കിലും ഇതും ഇതിങ്ങനെ കൊടുക്കും, കൊടുക്കാനുള്ള സ്ഥലങ്ങൾ തന്നെയാണ്.
നിക്കട്ടെ. കണ്ടില്ല മമ്മ, സാബുന്റെ കുപ്പി അത്തിച്ചിക്കണു.
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നാലെ പോരുക. അവിടെ നിന്നോളിട്ടെ പോനാ. അമ്മ ഇവിടെയൊക്കെ വീണിട്ടുണ്ടോ നോക്കട്ടെ.
ഇവിടെ ചക്ക, മാങ്ങ അതൊന്നും അതിനൊന്നൊരു പിന്നെ ഇതില്ല, ഒരു ഗ്രാക്കില്ല, ക്ഷാമല്ല. ഇങ്ങോട്ട് വരൂല, മൂരി അങ്ങോട്ട് പോയി.
ഇനിയും വരും.
ഇല്ലേ, നടക്കുന്ന അങ്ങോട്ട് നടക്കും. നമ്മുടെ പൊന്നുകളാണ് നടക്കുന്ന അവിടെ നടക്കി, അമ്മ വീട്ടിൽ കിടക്ക്.
അമ്മ മാങ്ങ പറിക്ക്.
ആ മാങ്ങ അതല്ലേ, കുരങ്ങന്മാരുണ്ട് വന്നു കഴിഞ്ഞാലേ കുരങ്ങന്മാരുണ്ട്.